കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ അബ്രഹാം ലിങ്കൻ എന്ന് പറയുന്ന ആ അമേരിക്കയുടെ വലിയ യുദ്ധക്കപ്പൽ, അത് റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പുറത്തുവിട്ട സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തു വന്നു. എന്താണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് ചോദിക്കുമ്പം അതിൻ്റെ റൂട്ടുകൾ കൃത്യമായി തെളിഞ്ഞു വരുന്ന ആ ഭാഗം മുഴുവനായിട്ട് ഓഫ് ചെയ്തിട്ടായിരുന്നു കപ്പലിൻ്റെ സഞ്ചാരം. പക്ഷേ റഷ്യയുടെ സഹായത്തോടുകൂടെ ഇറാൻ അത് പുറത്തുവിടാനും റഷ്യ അത് മറ്റൊരു രൂപത്തിൽ പുറത്തുവിടാനൊക്കെ സഹായിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒളിച്ചിട്ടും ഈ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു വിജയത്തിൻ്റെ കഥ കൂടിയുണ്ട്. റഷ്യയും ചൈനയും ഇറാനും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അത്യാധുനിക സംവിധാനങ്ങളുടെ മികച്ച പ്രകടനമാണ് ഈ കാര്യങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് ഏറ്റവും രഹസ്യ വിഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള അമേരിക്കയുടെ നീക്കമാണ്. പക്ഷേ ആ കമ്പെ പരാജയപ്പെട്ടു പോകുന്നുണ്ട്. ഒന്ന് പറയാനുള്ളത്, പറ്റുന്നവർ താല്പര്യമുള്ളവർ ഇത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സഹകരിക്കണം ഈ ചാനലിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്. പറഞ്ഞു വന്നത്, ഇങ്ങനെയൊക്കെ അങ്ങേയറ്റം ഒളിച്ച് കളിച്ചിട്ടുള്ള അമേരിക്കയുടെ തന്ത്രങ്ങളൊക്കെ അമ്പെ പരാജയപ്പെട്ടു പോകുമ്പം അത് ആരുടെ ഏറ്റവും വലിയ പോരായ്മ എന്ന് ചോദിക്കുമ്പം ഏറ്റവും വലിയ രാജ്യം ഞങ്ങളുടേതാണെന്നും ഏറ്റവും വലിയ സംവിധാനങ്ങൾ ഞങ്ങൾക്കുള്ളതാണെന്നൊക്കെ പറയുന്ന അമേരിക്കയുടെ പരാജയമാണ്. അതൊക്കെ ഏറ്റവും നല്ല രീതിക്ക് റൂട്ട് മാപ്പ് റൂട്ട് ചെയ്യാനും കൃത്യമായി അത് എത്തേണ്ടിടത്ത് എത്തിക്കാനും പറ്റുന്ന ഒരു വിജയമുണ്ടെങ്കിൽ അത് റഷ്യയുടെയും ചൈനയുടെയും ഇറാൻ്റെയും ഒന്നിച്ചുള്ള വിജയം കൂടിയിട്ടാണ് ഈ ലോകം മനസ്സിലാക്കുന്നത്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു നീക്കുപോക്കുകളാണ് ഇപ്പോൾ അമേരിക്ക മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സിഗ്നലുകളെ കട്ട് ചെയ്യുക, അതേപോലെ തന്നെ നമ്മുടെ തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളെ ഒഴിവാക്കി ആ കാണാത്ത രൂപത്തിൽ ഹൈഡ് ചെയ്ത് വെക്കുക, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ പരമാവധി ശ്രമിച്ചിട്ടും ഈ അമേരിക്കക്ക് അത്ര കണ്ട് വിജയിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ആദ്യ പരാജയമായിട്ട് നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റും. കാരണം അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഈ ലോകത്തുള്ള ഏറ്റവും നല്ല രീതിക്ക് എല്ലാ സെക്യൂർ സിസ്റ്റമുള്ള ഒരു വലിയ രാജ്യമായിട്ടാണ് അങ്ങനെ പരിചയപ്പെടുത്തിയതാണ്. അതങ്ങനെ തന്നെ വിശ്വസിച്ച് പോരുകയും ചെയ്തു. പക്ഷേ ഈ ഈ ഇടയായിട്ട് ആ എല്ലാ സംവിധാനങ്ങളും ഒന്നിന് ഒന്ന് പുറകായി അതൊക്കെ നശിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ടാകാം ഇങ്ങനെ ആക്രമണങ്ങൾ അല്ലെങ്കിൽ ആ യുദ്ധത്തിൻ്റെ തുടക്കം വൈകിപ്പിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്നു. അത് അങ്ങനെ മനസ്സിലാക്കാൻ വേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യം, ഒന്ന്, ഇവരുടെ റൂട്ട് എല്ലാം മയച്ചു കളഞ്ഞിട്ടുണ്ട്. എവിടെ നിന്ന് വന്നു എങ്ങോട്ട് പോകുന്നു എന്നതിലുപരി ഒരു പരിമിതി അല്ല ഒരു പരിധി വരെ എത്തിയതിനു ശേഷം കപ്പൽ എവിടെയുള്ളതെന്നുള്ളത് ആർക്കും അറിയില്ല. അവിടെയാണ് കൃത്യമായി സാറ്റലൈറ്റ് സംവിധാനങ്ങളുടെ ചാരക്കണ്ണുകളുടെ സഹായത്തോടുകൂടി റഷ്യ നിങ്ങളുടെ കപ്പൽ ഇതാണ്, നിങ്ങളുടെ കപ്പൽ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞ് അമേരിക്കക്ക് അയച്ചു കൊടുക്കുന്ന സംവിധാനം അത്രമേൽ പുരോഗതി പ്രാപിച്ചിട്ടുണ്ട് റഷ്യയും ചൈനയും അതുപോലെ ഇറാനും. എന്തുകൊണ്ട് ഈ മൂന്ന് രാജ്യത്തെ അങ്ങനെ ഒന്നിച്ച് പറയേണ്ടി വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ, കഴിഞ്ഞ ആ ഒരു സ്റ്റാർലിങ്ക് സംവിധാനങ്ങളെ തകർത്തത് ലോകത്തൊരിക്കലും ജാമാക്കാൻ കഴിയില്ല എന്ന് അവകാശപ്പെട്ട ഒരു സംവിധാനമാണ്, നെറ്റ്വർക്കാണ് ഈ സ്റ്റാർലിങ്ക് ഇലോൺ മസ്കിൻ്റെത്. പക്ഷേ അവിടെ കലാപകാരികൾക്ക് വേണ്ടി അനുസ്യൂതം ഉപയോഗിക്കാൻ വേണ്ടി സൗജന്യമായ സേവനം കൊടുത്ത ഒരു സംവിധാനം, അതും ഇലോൺ മസ്കാണ് അത് തുറന്നു കൊടുക്കുന്നത്. പക്ഷേ അവിടെയൊക്കെ പരാജയപ്പെടുമെന്ന് കരുതിയതാണ് അമേരിക്കയും ഇസ്രായേലും ഇനി ഇറാൻ പരാജയപ്പെടുമെന്ന് കരുതി. പക്ഷേ അവരേക്കാൾ ഒരു പടി മുകളിൽ കയറി നിന്നിട്ട് പറഞ്ഞു, ഇനി സ്റ്റാർലിങ്കും നിങ്ങൾക്കാർക്കും ലഭിക്കില്ല, ഞങ്ങളത് ജാമാക്കിയിരിക്കുന്നു. അപ്പോഴാണ് മൂക്കത്ത് കൈവച്ചിട്ട് ഇലോൺ മസ്ക് അടക്കം, ഓ ഇങ്ങനൊരു സംവിധാനം ആദ്യമായിട്ടാണല്ലോ ഉപയോഗിക്കുന്നത്, അപ്പോൾ നമ്മളെക്കാൾ എത്രയോ മുമ്പിലാണ് ഉള്ളത്. ട്രംപും അതിലൂടെ മനസ്സിലാക്കി, നെതന്യാഹും അതിലൂടെ മനസ്സിലാക്കി. എന്ന് പറഞ്ഞാൽ അമേരിക്കക്ക് മാത്രം കുത്തകയുള്ളതല്ല അത്യാധുനിക സംവിധാനങ്ങളും ടെക്നോളജിയും, അതെല്ലാവർക്കും ആകാം, ഒന്ന് ശ്രമിച്ചാൽ മതി എന്ന് തിരിച്ചറിവ് നിൽക്കുന്ന നൽകുന്ന ഒരു രംഗമായിരുന്നു കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കഴിഞ്ഞത്. അഥവാ ഇനിയും ഒരുപാട് മികച്ചു നിൽക്കുന്ന രാജ്യങ്ങൾ അമേരിക്കക്ക് പുറകെ വേറെയും ഉണ്ട് എന്ന് തെളിയിക്കപ്പെടുകയാണ് ഓരോ സമയത്തും. ഇപ്പം എന്താണ് ഇവിടെ സംഭവിച്ചത്? അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന കപ്പൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എനിക്കും എൻ്റെ ഭരണ ഭരണസിരാ കേന്ദ്രങ്ങളിലുള്ളവർക്കും സൈന്യത്തിൻ്റെ തലവന്മാർക്കും അറിയുള്ളൂ എന്ന് പറഞ്ഞതെന്ന് ഈ കാര്യങ്ങളൊക്കെ വൺ ബൈ വൺ ആയിട്ട് എടുത്തും കാണിച്ചു തരുന്നത്. മൊത്തം ചീറ്റിപ്പോകുന്ന ഒരവസ്ഥയാണ് അമേരിക്കക്കുള്ളത്. അത് തന്നെയാണ് ഉണ്ടാകേണ്ടതും എന്ന് നമുക്ക് ആഗ്രഹിക്കാം. കാരണം അത്രമേൽ അപകടത്തിലാണ് ഇവരുടെയൊക്കെ മുന്നോട്ട് പോക്ക്. കൃത്യമായി എല്ലാം ചെയ്യണമെന്നൊക്കെ അടുക്കും ചിട്ടയോടുകൂടെ കൂട്ടിവെക്കുന്നിടത്തുനിന്നാണ് ഏറ്റവും വലിയ പോരായ്മ അമേരിക്കക്ക് മറ്റുള്ള രാജ്യം, അതും ശത്രു രാജ്യം തന്നെ പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങളത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ആള് അത് രസകരമായിട്ടുള്ളൊരു അന്തരീക്ഷം കൂടിയാണ്. ഈ കളവനായിട്ടുള്ള ഈ മനുഷ്യൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ ഇടക്കാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ അമ്പെ പരാജയപ്പെടുകയും ചെയ്യുന്നു. ഇനി എങ്ങനെ ചെയ്യും, എന്ത് ചെയ്യും? അമേരിക്കയ്ക്ക് ഏറ്റവും പ്രയാസമുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ അത് അംഗീകരിക്കേണ്ടി വരും. കാരണം ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യം പെടുന്നനെ കീഴ്പ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം. പക്ഷെ അന്ന് പരാജയപ്പെട്ടു. രണ്ടാമത് ഈ തുടക്കം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലാസ്റ്റ് ഡിസംബർ ലാസ്റ്റും അതേപോലെ ജനുവരി ഫസ്റ്റുമായിട്ട് പ്രൊട്ടസ്റ്റായിട്ട് രംഗത്തേക്ക് വന്നു, അതും പരാജയപ്പെട്ടു. ഇപ്പം ആ ആ പ്രൊട്ടസ്റ്റിനെ അവർ ഇൻ്റർ ഇൻ്റർനെറ്റ് കട്ട് ചെയ്തപ്പം ഈ ഇലോൺ മസ്കിൻ്റെ സഹായത്തോടു കൂടെ അവരുടെ എല്ലാ ഉപഗ്രഹ നെറ്റ്വർക്കുകളും തുറന്നു കൊടുത്തു. പക്ഷേ അവിടെയും എന്ത് ചെയ്തു? ഈ ഇറാന് അതിജയിക്കുകയും ചെയ്തു. അതോടുകൂടെ ഇനി എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുകയാണ്. കിളിപോയ ഒരു അവസ്ഥയാണ് ഇപ്പോൾ അമേരിക്കക്കും ഇസ്രായേലിനും മറ്റു നാറ്റോ സഖ്യത്തിനൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയെങ്കിലും കീഴ്പ്പെടുത്തുക എന്ന ഒരു സ്ട്രാറ്റജി ആയിരിക്കും വർക്കൗട്ടാക്കുക. കാരണം ഒളിച്ചു വെക്കുന്നതൊക്കെ ഒന്ന് മുകളിലേക്ക് കൊണ്ടുവരുന്ന ഈ രീതി ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് അമേരിക്ക പോകുന്നത്. അതുകൊണ്ട് പ്രത്യക്ഷത്തിൽ നേർക്ക് നേരെ അടിക്കാമെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ഒരു പക്ഷം മാറാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയാണെങ്കിലും അമേരിക്ക ജയിക്കുകയോ തോക്കുകയോ എന്നതല്ല, ഈ യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രവാസികളായിട്ടുള്ള ആളുകൾക്കും ഇന്ത്യക്കാരായ നമുക്കും ഏറിയ പ്രയാസങ്ങൾ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അമേരിക്ക തോക്കാം, അല്ലെങ്കിൽ ഇസ്രാ ഇറാൻ ജയിക്കാം. അതും അല്ലെങ്കിൽ ഈ രണ്ട് മൂന്ന് രാജ്യങ്ങളും അമ്പെ പരാജയപ്പെട്ട് സാമ്പത്തിക സ്ഥിതിയിൽ ഇപ്പം തന്നെ അമേരിക്ക ഇതിൻ്റെ D G P G D പിയുടെ നൂറ്റി ഇരുപത് ശതമാനം കമ്മിയിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാ വെനിസ്വേലയിൽ പോയിട്ട് കട്ടുകൊണ്ടുവന്നത്? അവരുടെ പറഞ്ഞതും എന്താ, ഇത്ര കോടി ബാരൽ ഞാൻ ഇത്ര കോടി രൂപക്കങ്ങ് വിറ്റേക്കും എന്നുള്ളത്. അത് തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അവിടുത്തെ ഈ നഷ്ടങ്ങളൊക്കെ നികത്താൻ വേണ്ടി അങ്ങ് ഓടിച്ചാടി നടക്കുകയാണ് ട്രംപ്. അതുകൊണ്ട് ഇപ്പം ഞാൻ പറയുന്ന എല്ലാ വാർത്തയും ഒന്ന് സമ്മറി ചെയ്ത് പറയുകയാണെങ്കിൽ, അമേരിക്ക കൂപ്പ് കുത്തിയിരിക്കുകയാണ് സാമ്പത്തികമായിട്ട്. അത് അനു അതിന് കുറച്ചുകൂടി വേഗത കൊടുക്കാൻ ഈ യുദ്ധം ഒരുപക്ഷെ സാധ്യതയുണ്ട് എന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. അഥവാ ഒന്നുകൂടി നട്ടെല്ലൊടിയുന്ന രൂപത്തിൽ സാമ്പത്തികം അങ്ങ് അറ്റം മൂക്കുകുത്തി താഴെ വീണിട്ട് കിടക്കുന്ന ഈ സാഹചര്യത്തിൽ ഒന്നുകൂടി താഴേക്ക് പാതാളത്തിലേക്ക് പോകുന്ന രൂപത്തിൽ ഈ അമേരിക്കയുടെ സാമ്പത്തിക രംഗം പോകുമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. അതൊക്കെ ഇറാനോടുള്ള ഈ കളി കൊണ്ട് സാധ്യമാകും എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ താഴത്തേക്ക് പോയാൽ അമേരിക്ക ആയതുകൊണ്ട് സ്വസ്ഥത ഉണ്ടാവില്ല. മറ്റുള്ള രാജ്യങ്ങളൊക്കെ കീഴ്പ്പെടുത്തി അവരുടെ രാഷ്ട്രീയവും അവരുടെ ഡിപ്ലോമാറ്റിക്കായിട്ടുള്ള സമീപനങ്ങളൊക്കെ വേറെ രൂപത്തിലേക്ക് മാറ്റിയെടുത്തുകൊണ്ട് അവരുടെ സാമ്പത്തികം ഉന്നമനത്തിലേക്ക് കൊണ്ടുപോകാനൊക്കെ ശ്രമിക്കും. പക്ഷേ ഇവർക്ക് അവിടെയൊക്കെ പറ്റുന്നൊരു തെറ്റ് ഒളിപ്പിച്ച് വെച്ചതൊക്കെ പുറത്തു കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഇത് റഷ്യയുടെയും ഇറാൻ്റെയും കഴിവാണ്, അതേപോലെ ചൈനയുടെയും മികവാണെന്ന് പറയാം. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ചൈന വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇറാനിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവിധ പിന്തുണയും ആവശ്യമെങ്കിൽ സൈനിക പിന്തുണയും ഞങ്ങൾ തരാൻ തയ്യാറാണെന്ന് വലിയ വാർത്തയായിട്ട് ശ്രദ്ധ കേന്ദ്രീ ശ്രദ്ധ കേന്ദ്രീകരിച്ചതാണ് ലോകത്തിൻ്റെ. അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ അലയൊലികളും പരിണിത ഫലങ്ങളുമാണ് ഇപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് അനുഭവിച്ചു വരുന്നത്. കാത്തിരിക്കാം എന്തൊക്കെ സംഭവിക്കും, ഇനി എന്തൊക്കെ പുറത്തു വരും എന്നുള്ളതും കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾ നൽകുന്ന എല്ലാ സഹകരണത്തിനും നന്ദി ഹൃദ്യമായിട്ട് അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. Wish you all the best. Good bye.